പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൗദി ഫാമിലി വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതുകൊണ്ട് തന്നെ യൂട്യൂബിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇതിന്റെ ലിങ്ക് നിങ്ങൾ മറ്റുള്ള ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും വേണ്ടി ട്രൈ ചെയ്യുക. കാരണം ഒരുപാട് ആളുകൾ ഇതെന്താണ് ഏതാണെന്ന് അറിയാതെ ഇപ്പോഴും ഭയങ്കര ഒരു നിരാശയിൽ നിൽക്കുന്ന ആളുകളുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഉപകരിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സൗദി അറേബ്യ ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഫാമിലി മൾട്ടിപ്പിൾ റീ എൻട്രി വിസയാണ്. അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് നോർമൽ ഒരു വിസ നമ്മൾ എടുക്കുക. മൂന്ന് മാസം കൂടുമ്പോൾ അത് റിന്യൂ ചെയ്യലാണ്. അത് ഓൺലൈനായിട്ടും ബോർഡർ ക്രോസ് ചെയ്തും ഒക്കെ നമ്മൾ റിന്യൂ ചെയ്ത് വീണ്ടും മൂന്ന് മാസത്തെ കൂടി എക്സ്റ്റെൻഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ആ ഒരു സിസ്റ്റമാണ് ഈ ഒരു വിസിറ്റിംഗ് വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എടുത്തു കളഞ്ഞത്. ഇപ്പോൾ ഉള്ളത് സിംഗിൾ എൻട്രി വിസ മാത്രമാണ്. അതായത് നമുക്ക് സൗദിയിലേക്ക് വന്ന് തൊണ്ണൂറ് ദിവസം സൗദിയിൽ നിൽക്കുക, അതിനുശേഷം ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് നിർബന്ധമായിട്ടും പോവേണ്ട തരത്തിലുള്ള വിസയാണ്. അത് എല്ലാ ആളുകൾക്കും ഒരേപോലെ തന്നെയാണ് ആ വിസ. അത് മുസ്ലിമോ നോൺ മുസ്ലിമോ എല്ലാവർക്കും ഒരേ രീതിയിൽ തന്നെയാണ് ആ ഒരു സിസ്റ്റം വന്നിരിക്കുന്നത്. രണ്ടാമതൊരു കാര്യം, ഇതിനെ പറ്റിയിട്ട് ജവാസാത്തിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വിശദീകരണമോ അല്ലെങ്കിൽ ഒരു അറിയിപ്പോ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. ഒരുപാട് ആളുകൾ അതിന്റെ കോൾ സെന്ററിലേക്കൊക്കെ വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഹജ്ജ് സീസണിന്റെ ഭാഗമായിട്ട് അടച്ചതാണ്, മേ ബി അത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആകും, വേറെ ഇഷ്യൂസുകളൊന്നും ഒന്നും ഇല്ല എന്നാണ് ആ വിഷയത്തിൽ പറഞ്ഞത്. പിന്നെ അവരെ സംബന്ധിച്ച് ഇത് വലിയൊരു വാർത്ത ഒന്നല്ല. ഏകദേശം പതിനാലോളം രാജ്യങ്ങളുടെ, ഇന്ത്യ ഉൾപ്പെടെ പതിനാലോളം രാജ്യങ്ങളുടെ ഫാമിലി വിസിറ്റിംഗ് താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്ത് വെച്ചു എന്നുള്ളത് അവരെ സംബന്ധിച്ച് വലിയൊരു വാർത്ത ഒന്നല്ല. അത് നമ്മളെ സംബന്ധിച്ചാണ് വലിയൊരു വാർത്തയും വലിയൊരു ചർച്ചയും ഒക്കെ ആയിട്ട് മാറുന്നത്. ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ ഈജിപ്ത് അതുപോലെ തന്നെ പാകിസ്ഥാന് അവരുടെ ടൂറിസ്റ്റ് വിസ, ബിസിനസ് വിസ ഒക്കെ സ്റ്റോപ്പ് ചെയ്തിരുന്നു. അതിനും പ്രത്യേകിച്ച് ജവാസാത്തിന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള അറിയിപ്പുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നതുകൂടിയും നമ്മൾ മനസ്സിലാക്കുക. പക്ഷെ അത് നമ്മളെ ബാധിക്കാത്ത പ്രശ്നം ആയതുകൊണ്ട് നമ്മളത് ആരും അറിഞ്ഞില്ല എന്നത് മാത്രമേ ഉള്ളൂ. ഈ ഫാമിലി മൾട്ടിപ്പിൾ റീ എൻട്രി വിസയുടെ കൂടെ തന്നെ ബിസിനസ് വിസയും ടൂറിസ്റ്റ് വിസയും ഒക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതൊന്നും നമ്മളെ ബാധിക്കാത്ത വിഷയമായതുകൊണ്ട് തന്നെ നമ്മളത് വലിയൊരു കണക്കിലെടുക്കുന്നില്ല. ആകെ ബാധിക്കുന്ന വിഷയം എന്നുള്ളത് ഈ ഒരു ഫാമിലി മൾട്ടിപ്പിൾ റീ എൻട്രി വിസന്റെ മുകളിലുള്ള പ്രശ്നം ആയതുകൊണ്ട് മാത്രമാണ് നമുക്കിടയിൽ ഇത് വലിയൊരു വാർത്തയായിട്ട് വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ അത് അതിന്റെ സമയം കഴിഞ്ഞാൽ, അതായത് ഹജ്ജ് കഴിഞ്ഞാൽ വീണ്ടും അത് റീ ഓപ്പൺ ചെയ്യുന്നതാണ് എന്നാണ് നമ്മൾ കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ നമുക്ക് അറിയാൻ പറ്റിയൊരു വിവരം. ബന്ധപ്പെട്ട് ഒരുപാട് പ്രമുഖ മാധ്യമങ്ങൾ തന്നെ പല രീതിയിൽ വാർത്തകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ പിന്നീട് കൃത്യമായിട്ട് റിപ്പോർട്ട് ഇട്ടിപ്പോൾ അവരത് തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയം കൂടിയാണ്. ഇപ്പോൾ താൽക്കാലികമായിട്ട് family multiple re entry stop ചെയ്ത് വെച്ചിരിക്കുകയാണ്. സിംഗിൾ എൻട്രി വിസ മാത്രമാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ സെയിം തന്നെയാണ്, വി എഫ് എസ് ത്രൂ തന്നെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് സൗദിയിലേക്ക് വരേണ്ടത്. എന്നാൽ ആദ്യം തന്നെ അടിച്ചു വെച്ച ആളുകൾക്ക്, അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കിട്ടിയ ആളുകൾക്ക് അവർക്ക് വിസ പ്രൊസീഡ് ചെയ്ത് അതുപോലെ തന്നെ വി എഫ് എസിലൊക്കെ അടിച്ച് നോർമൽ രീതിയിൽ തന്നെ വരാവുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ സൗദിയിൽ ഉള്ള ആളുകൾക്ക്, അതായത് ഈ ഒരു re entry multiple re entry visa ഉള്ള ആളുകൾക്ക് അവർക്കത് റിന്യൂ ചെയ്യുന്നതിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല എന്നാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകരിച്ചു എന്ന് വിചാരിക്കുന്നു. ഉപകരിച്ച മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാനും മറ്റുള്ളവർക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കാനും നിങ്ങൾ ആരും ഒരു മടിയും വിചാരിക്കരുത്. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. മസ്സലാമ.